നമസ്കാരം. ജനാധിപത്യ സംവിധാനത്തെയും രാഷ്ട്രീയ സംവിധാനത്തെയും പൊതു തിരഞ്ഞെടുപ്പിനെയുമെല്ലാം വെറും ജാതി സാമുദായിക വിഷയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം. ഒരു സിനിമയെ ചൊല്ലി ഇത്രയധികം ചർച്ചയും പ്രതിഷേധവും നടന്നുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഇക്കാര്യം അടിവരയിട്ട് പറയാൻ സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുന്നത് വലിയ എന്തോ വലിയ തെറ്റ് എന്ന രീതിയിലാണ് സി പി എം ഉൾപ്പെടെ അവതരിപ്പിക്കുന്നത്. The Kerala story എന്ന സിനിമ കേരള സമൂഹത്തെ മൊത്തം അപമാനിക്കുന്ന തരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന രീതിയിലാണ് സി പി എം ഇക്കാര്യങ്ങളെ വിമർശിക്കുന്നത്. എന്നാൽ അത് വെറുമൊരു സിനിമയെന്നും സിനിമ പറയുന്നത് ഒരു നാടിനെ മുഴുവനല്ല എന്നും അതൊരു പ്രതീകം മാത്രമാണ് എന്നും എങ്കിലും നൂറിൽ ഒരു ശതമാനം ആളുകൾക്കെങ്കിലും ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ടെന്ന് അല്ലെങ്കിൽ സംഭവിച്ചേക്കാമെന്ന് ചിന്തിച്ചാൽ മതി എന്ന രീതിയിൽ മനസ്സിലാക്കിയാൽ ഈ കാര്യം തീരുമാനമാകും. സിനിമയെ വലിയ വിവാദമാക്കി മാറ്റേണ്ട പ്രശ്നമേ ഇല്ല എന്ന് ഇവർക്ക് വ്യക്തമാകും. എന്നാൽ ഇതിനെ രാഷ്ട്രീയ ജാതീയ രീതിയിലേക്ക് വളച്ചൊടിക്കുകയാണ് വലിയൊരു വിഭാഗം ആളുകളും പാർട്ടിയും. അതിൽ രാഷ്ട്രീയ പാർട്ടികൾ വഹിക്കുന്ന പങ്ക് അത്ര വലുതാണ്. കഴിഞ്ഞ ദിവസം the Kerala story എന്ന സിനിമ പ്രദർശിപ്പിച്ചത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കി. ഇത് ബി ജെ പി അജണ്ടയെന്ന സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന രീതിയിൽ അഭിപ്രായങ്ങൾ ശക്തമാക്കി. എന്നാൽ അങ്ങനെ മാത്രമായി the Kerala story എന്ന സിനിമയെ കാണാൻ സാധിക്കില്ല എന്നും അത് കുട്ടികൾക്ക് ഒരു തിരിച്ചറിയൽ സിനിമയായി അല്ലെങ്കിൽ ഒരു അവബോധം നൽകുന്ന ഒരു സിനിമയായി മാത്രം കാണാൻ സാധിക്കുമെന്നും ചില രൂപതകൾ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ എന്തോ വലിയ തെറ്റാണ് ഇവരും പറഞ്ഞത് എന്നത് രീതിയിലാണ് ഇതിന് പിറകെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയരുന്നത്. അത് മാത്രമല്ല, the Kerala story എന്ന സിനിമയെ അനുകൂലിക്കുന്നവരെ വളഞ്ഞാക്രമിക്കുകയാണ് പാർട്ടികൾ. അത് മാത്രമായി തീരുന്നുമില്ല. കേരള സ്റ്റോറി വിവാദത്തിനിടെ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ച കൊച്ചിയിലെ പള്ളിയും ഇപ്പോൾ വിവാദങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള സാൻജോപുരം സെന്റ് ജോസഫ് പള്ളിയിലാണ് രാവിലെ ഒൻപത് മുപ്പതിന് ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്. Manipur crime of the oppressed എന്ന ഡോക്യുമെന്ററിയാണ് പ്രദർശിപ്പിച്ചത്. സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇന്റൻസീവ് ബൈബിൾ കോഴ്സിന്റെ ഭാഗമായാണ് വിശ്വാസ പരിശീലനത്തിന് എത്തുന്ന വിദ്യാർത്ഥികളെ ഈ ഡോക്യുമെന്ററി കാണിച്ചത്. സഭയിൽ മറ്റ് രൂപതകളിൽ കേരള സ്റ്റോറി സിനിമ കാണിച്ചതിന്റെ പിന്നാലെയായിരുന്നു മണിപ്പൂർ കലാപത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ട കാര്യം പറഞ്ഞുകൊണ്ട് ഇത്തരമൊരു നിലപാട് രൂപത എടുക്കുന്നതും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളി ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാനായി രംഗത്തെത്തുന്നതും. നൂറിലേറെ വരുന്ന ബൈബിൾ വിദ്യാർത്ഥികൾക്ക് ഡോക്യുമെന്ററി കാണാൻ അവസരമുണ്ട് എന്നും മണിപ്പൂർ കലാപത്തെക്കുറിച്ച് കുട്ടികൾ അറിയണമെന്നും പള്ളി വികാരി നിതിൻ പനവേൽ പറയുകയുണ്ടായി. The Kerala story Sangh Parivar അജണ്ടയുടെ ഭാഗമാണ് എന്നും ഏതെങ്കിലും രൂപതയോ സഭയോ നല്ലത് പറഞ്ഞതുകൊണ്ട് അതിൽ മാറ്റമൊന്നും വരില്ല എന്നും ഈ പള്ളി വികാരി പറയുകയുണ്ടായി. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്തിനാണ് ഇത്തരത്തിൽ ഒരു സിനിമയെ മതപരമായി മാറ്റുന്നത് എന്നതാണ് ചോദ്യം. മതപരമായുള്ള ചർച്ചകളിലേക്കാണ് രാഷ്ട്രീയ കാര്യങ്ങൾ ഇപ്പോഴെപ്പോഴും എത്തുന്നത്. എന്തിനാണ് രാഷ്ട്രീയത്തിലേക്ക് മതത്തെ വലിച്ചിഴക്കുന്നത്? രാഷ്ട്രീയത്തെ രാഷ്ട്രീയം മാത്രമായി കാണേണ്ടുന്ന സാഹചര്യത്തിൽ പലപ്പോഴും മതചർച്ചകളിലേക്കാണ് ഇപ്പോൾ പല കാര്യങ്ങളും വളച്ചൊടിക്കുന്നത്. എന്തിനാണ് ജനാധിപത്യ സംവിധാനത്തെ ഇത്തരത്തിൽ വെറും മതം എന്നത് മാത്രമാക്കി മാറ്റുന്നതെന്ന ചോദ്യം ഈ കാലഘട്ടത്തിൽ ശക്തമാകുന്ന ചോദ്യമായി മാറുന്നു.